ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. MP Ramachandran, Vellaram Kadavu Muthalamada, Palakkad മാങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട് എന്നിവ കൃഷി ചെയ്തു വരുന്നു. 30 കൊല്ലം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി സേവനം അനുഷ്ഠിച്ചു. 3 തരത്തിലുള്ള ഫാമിംഗ് പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഓരോ ചുവടുകളായി സാധാരണ മാങ്ങ കൃഷി അൾട്രാ ഹൈ ഡെൻസിറ്റി പ്ലാന്റിംഗ് ആക്കുകയുണ്ടായി. വേഗത്തിൽ ഫെർട്ടിലൈസറുകൾ സ്പ്രേ ചെയ്യുന്നതിന് ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയും പഞ്ചഗീയവും സ്പ്രേ എന്നിവ നിരന്തരമായി ചെയ്തു വരുന്നു. കാലാവസ്ഥ വ്യതിയാനം കഴിഞ്ഞ 2 വർഷക്കാലം വിളവിനെ ബാധിച്ചതിനാൽ ഈ കൊല്ലം നെറ്റിടുന്നതിനെക്കുറിച്ച് ആലോചിച്ചു വരുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ 3 മാസത്തെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സായ വിള സുസ്ഥിരതയ്ക്കായുള്ള ജൈവിക ഇടപെടലുകൾ, ഓർഗാനിക് ഇന്റർവെൻഷൻസ് ഫോർ ക്രോപ്പ് സസ്റ്റൈനബിലിറ്റിയുടെ മൂന്നാമത്തെ ബാച്ചിലേക്ക് 2025 ഏപ്രിൽ 10 വരെ അപേക്ഷിക്കാവുന്നതാണ്. +2 തത്തുല്യ യോഗ്യതയുള്ളവർക്ക് http:/docs.google.com വഴി 100 രൂപ അടച്ച് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ലിങ്ക് കിട്ടുമ്പോൾ മാത്രം കോഴ്സ് ഫീസ് 4000 രൂപ അടച്ച് ആവശ്യമുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുക. മൂന്നാമത്തെ ബാച്ച് 30 പേർ രജിസ്റ്റർ ചെയ്താലുടൻ ആരംഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04872371104 എന്ന ഫോൺ നമ്പറിലോ www.kau.in, www.ctl.kau.in എന്ന വെബ്സൈറ്റോ സന്ദർശിക്കുക. സംസ്ഥാനത്ത് കന്നുകാലി സെൻസസ് ഏപ്രിൽ 15 വരെ നീട്ടി. ഒക്ടോബർ 25-ന് തുടങ്ങിയ വിവരശേഖരണം മാർച്ച് 31-ന് പൂർത്തിയാക്കാനായിരുന്നു പദ്ധതിയെങ്കിലും ഇടുക്കി, തൃശൂർ, വയനാട് ജില്ലകളിൽ മാത്രമാണ് പൂർത്തിയാക്കിയത്. 1.6 കോടി വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി വിവരശേഖരണം നടത്താൻ 3500 കുടുംബശ്രീ പശുസഖി എന്യൂമറേറ്റർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ധനസഹായത്തിന് National Fisheries Digital Platform NFDP പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചു. വീട്ടുപടിക്കൽ മൃഗചികിത്സാ സേവനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി 47 ബ്ലോക്കുകളിൽ കൂടി മൊബൈൽ ആംബുലൻസുകൾ വെറ്റിനറി സേവനത്തിന് സജ്ജമാക്കുമെന്ന് മൃഗസംരക്ഷണ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഒന്നാം ഘട്ടമായി 29 ബ്ലോക്കുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. 1962 എന്ന കോൾ സെന്റർ പ്രവർത്തനവും വിപുലീകരിക്കും.